കാലഭൈരവന്റെ ഒരു ദിനമാണ്. അപ്പൊ നമ്മളിന്ന് കാണിക്കുന്നതും അതേപോലെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതും ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫേമസ് ആയിട്ടുള്ള പഴയ കാലത്ത് നിർമ്മിതിയാണ്. അതേപോലെ തന്നെ എൻ്റെ വീടിന്റെ അടുത്താണ്. അപ്പൊ ഈ ക്ഷേത്രത്തിൽ ഇപ്പൊ നമ്മൾ ചെല്ലണ സമയങ്ങളിൽ ശിവനെ പുറത്തേക്ക് എഴുന്നള്ളിയാണ്. അദ്ദേഹത്തിന്റെ പവർഫുൾ ശിവൻ പിന്നെ നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഈ ഫേമസ് ആയിട്ടുള്ള ഇത് ഈ ഒരു ക്ഷേത്രത്തിന് പല ചാനലുകളിലും വന്നിട്ടുണ്ട്. നമ്മുടെ Suryakaladi മന്ത്രവാദികൾ എന്ന് പറഞ്ഞാൽ നല്ല ഫേമസ് ആയിട്ടുള്ള മാന്ത്രികന്മാരുണ്ടായിട്ടുണ്ട്. അപ്പൊ അവര് ഇതേപോലെ തന്നെ ഒരു Suryakaladi ഏർ മാന്ത്രികനെ ഇതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ അച്ഛനെ യക്ഷി പിടിച്ച് യക്ഷി പിടിച്ചു കഴിഞ്ഞപ്പോ അദ്ദേഹം ചെറുപ്പത്തിലായിരുന്നു. അദ്ദേഹം വലുതായി പിന്നെ അദ്ദേഹം മന്ത്രവാദമൊക്കെ പഠിച്ച് അത് ഫേമസ് ആയിട്ട് വന്നിട്ട് ആ യക്ഷീനെ വരുത്തിച്ച് വരുത്തിച്ച് അങ്ങനെ ആ യക്ഷി ഏതാന്ന് പുള്ളിക്ക് അറിയില്ല. അപ്പൊ കുറേ ആ മന്ത്രം ചൊല്ലി ആ ദുരുപയോഗം ചെയ്ത് ആ മന്ത്രം ദുരുപയോഗം ചെയ്തിട്ട് തന്നെ ഇഷ്ടം പോലെ യക്ഷികൾ ഇങ്ങനെ വന്നോണ്ടിരുന്നു. എന്നിട്ട് ഓരോരുത്തരെ ഓരോരുത്തരുടെ സത്യം ചെയ്യിപ്പിച്ചോണ്ടിരുന്നു. ആ സത്യം ചെയ്യിപ്പിച്ചിട്ട് ഈ പറഞ്ഞ യക്ഷികള് സത്യം ചെയ്യിച്ച് ജയിച്ച് വന്നു കഴിഞ്ഞപ്പോഴും ഇപ്പൊ ഈ പ്രധാനപ്പെട്ട യക്ഷി വന്നു. അപ്പൊ പറഞ്ഞ് ഞാനാണ് നിന്റെ അച്ഛനെ തിന്നത് എന്ന് പറയണം. അപ്പൊ അദ്ദേഹം എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ തിന്ന ഒരാളെ ഞാൻ വെറുതെ വിടില്ല. അങ്ങനെ ഇതിനെ തളക്കോന്ന് കണ്ടപ്പോ ഇതൊരു ശാപം കൊടുക്കുകയാണ്, നിങ്ങള് മൂത്രം മുട്ടിച്ചാവട്ടെ എന്നും പറഞ്ഞിട്ട് എന്ന് പറഞ്ഞാൽ ആ ഇതില്ല. അപ്പൊ അദ്ദേഹം ചോദിക്കണം എനിക്കൊരു ശാപമോക്ഷം എന്താണ്? അപ്പൊ അത് പറയുന്നത് നിങ്ങൾക്ക് തിരുവാലൂർ എന്ന് പറഞ്ഞ ക്ഷേത്രമുണ്ട്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശാപമോക്ഷം കിട്ടും എന്നുള്ള ഓപ്ഷനാണ് ആ യക്ഷി ഈ പറഞ്ഞ Suryakaladi നമ്പൂരിനോട് പറയുന്നത്. അങ്ങനെ അദ്ദേഹം ഇവിടെ വരാനായിട്ട് പിന്നെ അദ്ദേഹം മന്ത്രവാദവും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയേക്കായിരുന്നു. അപ്പൊ ഇന്ന ദിവസം ഇന്ന സമയത്താണ് വന്നെന്ന് പറഞ്ഞത്. അങ്ങനെ ഈ യക്ഷീനെ സ്നേഹിച്ചിരുന്ന ഒരു ഗന്ധർവനുണ്ടായി. ആ ഗന്ധർവനെയും ഇദ്ദേഹം തളച്ചി. അപ്പൊ അയാളും ഇതേപോലെ തന്നെ ശാപം കൊടുത്തപ്പോഴും ചോദിച്ചു എന്താണ് ചെയ്യേണ്ടത്. അപ്പൊ ശാപം ഇന്ന ഇതിൽ ചെന്ന് ഇന്ന ദിവസം നിങ്ങൾ ആ അവിടെ എത്തിക്കഴിയുമ്പോൾ ആ ശാപമോക്ഷം നിങ്ങൾക്ക് കിട്ടുന്നതാണെന്നൊന്ന് പറഞ്ഞിട്ട് അവരും ശാപമോക്ഷത്തിനുള്ള ഇത് കൊടുത്ത ഗന്ധർവനും. അങ്ങനെയാണ് കഥ. ഇത് ഓൾറെഡി ഇഷ്ടംപോലെ ചാനൽസുകാരൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാനത് പറയണം, നമ്മുടെ ഫേമസ് ആയിട്ടുള്ള നമ്മുടെ നെയ്ബർ ആയിട്ടുള്ള ക്ഷേത്രം, ഞാൻ ചെറുപ്പത്തിലെ മുതൽ ഇവിടെ കളിച്ചു വളർന്നതും ഉള്ളൊരു ക്ഷേത്രമാണ്. അതേപോലെ ഞാൻ മൂകാംബി അമ്പലം കാണിച്ച്, ഇതൊക്കെ നമ്മുടെ ഫേമസ് ആയിട്ടുള്ള ക്ഷേത്രങ്ങളാണ്. ഇത് പക്ഷേ മിക്കവർക്കും നമ്മുടെ എറണാകുളം ഡിസ്ട്രിക്റ്റിലുള്ളവർക്ക് പോലും അറിയില്ല ഈ ക്ഷേത്രങ്ങളുടെ ഒരു പ്രത്യേകത. ഇതാണ് നമ്മുടെ നന്ദി നന്ദി ഭഗവാനെയൊക്കെ ഫേമസ് ആയിട്ട് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടാണ് കയറുന്നത്. അപ്പൊ ഇത് ഫേമസ് ആയിട്ടുള്ള ക്ഷേത്രം എന്ന് പറയാൻ ഇപ്പൊ ഈ ഒരു ഭയങ്കരമായിട്ടുള്ള പവർ, പണ്ടത്തെ ഇതില് മന്ത്രശക്തികളൊക്കെ അടങ്ങിയിരിക്കുന്ന ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു ക്ഷേത്രമാണ് തിരുവാലൂർ ക്ഷേത്രം. ഇവിടെ തിരുവാലൂരപ്പനെ കണ്ടു കഴിഞ്ഞാൽ മരണമില്ല എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് തന്നെ നമ്മ കാണിക്കുന്ന ഒരു സീനുണ്ട് ഇപ്പൊ നമ്മുടെ ചാനലിൽ. അതിന്റെ ഇത് പറയുന്നത് മരണമില്ല തിരുവാലൂരപ്പനെ കാണുമ്പോ. അപ്പൊ ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപാരമായിട്ടുള്ള പവറാണ്. അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് ഏറ്റവും കൂടുതൽ ഏതെങ്കിലും ശാപമോക്ഷങ്ങളൊക്കെ കിട്ടാനായിട്ട് ഇവിടെ വന്ന് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ പ്രാർത്ഥിക്കും. അതുപോലെ ആരെങ്കിലും നിങ്ങൾക്ക് വല്ല ദുർമന്ത്രവാദമോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നതിൽ ശിവന്റേതായ ഭയങ്കര അനുഗ്രഹമുള്ള ക്ഷേത്രമാണ്. ഇതാണ് നമ്മുടെ ആ ഒരു കുളപ്പുര, കുളിപ്പുര എന്ന് പറയും. അറിയാം. അവിടെ കുളിച്ച് തൊഴുത് കഴിഞ്ഞാൽ ഭയങ്കര അനുഗ്രഹമാണ്. ഇതിലൊരു ഫേമസ് പറയും Suryakaladi mana നമ്പൂരി ഇവിടെ എത്തി ഈ ക്ഷേത്രത്തിൽ എത്തണേക്ക് മുമ്പ് ഒരു അശരീരി കേട്ട്. അശരീരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങള് ബാക്കി എല്ലാവരും പോവാ, ഇന്ന് ഇവിടെ ഒരു ദുർമരണം നടക്കുമെന്ന് പറഞ്ഞു. അദ്ദേഹം വന്ന് കുളിക്കാൻ ഇറങ്ങുമ്പോ അദ്ദേഹത്തിന് മൂത്രം മുട്ടി മരിക്കുന്നത് ഈ കുളപ്പുരയിൽ. അദ്ദേഹം പൊങ്ങിച്ചെന്നിട്ട് അദ്ദേഹത്തിന്റെ മന്ത്രശക്തിയാൽ ചെന്നിട്ട് കടിച്ച പാട് വരെയും ഇതിന്റെ മുകൾ തട്ടിലുണ്ട്. ഇതേ കണ്ട, ഇവിടെയുണ്ട് മുകൾ തട്ടില്. അത് കൃത്യമായിട്ട് എടുക്കാനായിട്ട് ഞാൻ പരമാവധി ശ്രമിച്ചു നോക്കി. പിന്നെ ഇപ്പോഴത്തെ കാലഘട്ടത്തിന്റെ വ്യത്യാസം കൊണ്ട് നമുക്കത് ഇത് ചെയ്യുന്നില്ല. അപ്പൊ ഈ പറഞ്ഞ സൂര്യ നമ്പൂതിരിപ്പാട് അത്രേ പോലെ Suryakaladi മനയിലെ ആ പവർഫുൾ ആയിട്ടുള്ള മാന്ത്രികനെ ശപിച്ച ശാപം ഏറ്റുകൊണ്ട് അദ്ദേഹം ഇവിടെ എത്തിക്കഴിഞ്ഞിട്ട് അപ്പോഴാണ് അദ്ദേഹം കുളിക്കാൻ ഇറങ്ങും, മൂത്രം മുട്ടും, കുളിക്കാൻ ഇറങ്ങും, മൂത്രം മുട്ടും. അങ്ങനെ അദ്ദേഹം മൂത്രം മുട്ടി ആ അവരുടെ ശാപം, ആ ഗന്ധർവന്റെയും ആ യക്ഷിയുടെയും ശാപം ഏറ്റുകൊണ്ട് മരണപ്പെട്ട സ്ഥലമാണ് ഇവിടെ. അന്ന് അദ്ദേഹം അതിനു മുമ്പായിട്ട് എത്തി കൃത്യമായിട്ട് ചെയ്തിരുന്നെങ്കിൽ അന്ന് രക്ഷപ്പെട്ടു പോയേനെ, ശാപമോക്ഷം കിട്ടിപ്പോയേനെ. അപ്പൊ ശിവന്റേതായിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള ഇതാണ്. അപ്പൊ അദ്ദേഹം ചോദിക്കുകയും ചെയ്തു, ഈ കുളപ്പുരക്കാരൻ അദ്ദേഹം ചോദിക്കുകയും ചെയ്തു, എന്തിനാണ് ഭഗവാനെ എനിക്ക് ഈ വിധി വന്നത്, ഞാൻ എന്താണ് തെറ്റ് ചെയ്തത്? അപ്പൊ അദ്ദേഹം പറയുന്നത്, നിനക്ക് മന്ത്രവാദം കിട്ടിയിട്ടുണ്ട്, മന്ത്രശക്തി കിട്ടിയിട്ടുണ്ട്, അത് ദുരുപയോഗം ചെയ്തിട്ട് മറ്റുള്ളവരെ ദ്രോഹിക്കാനുള്ളതല്ല, അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളതാണ്. അല്ലാണ്ട് ഇതേപോലെ ആ എല്ലാ നിരപരാധികളായിട്ടുള്ള ശക്തികൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഇത്, അതാണിപ്പോ നമ്മുടെ പുട്ടിനും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുട്ടിനും സെലൻസ്കി അങ്ങനെയുള്ള നമ്മുടെ ഈ അറ്റാക്ക് ചെയ്യുന്ന, നമ്മുടെ യുദ്ധം നടത്തുന്ന മറ്റുള്ള യുദ്ധക്കൊതിയന്മാര് നടത്തുന്ന അതാണ്. നമ്മുടെ ആറ്റം ബോംബ്, ആറ്റം സീക്രട്സ് ഒക്കെ വന്നിരിക്കുന്നത് ശിവശക്തിയിൽ നിന്നാണ്. ആ സീക്രട്സ് വരെയും ആ ഇതിനെയൊക്കെ വരെ നശിപ്പിച്ചുകൊണ്ട് നമ്മളിപ്പോ ചെയ്തിരിക്കുന്നത്, അതും ഇപ്പൊ ദൈവം ചോദിക്കുന്നത് അത് തന്നെയാണ്. നിങ്ങൾ എന്തിനാണ് ഇത്രയും ശക്തികളൊക്കെ കിട്ടിയിട്ട് ഇത് ദുരുപയോഗം ചെയ്യാന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഈ ശക്തികളൊക്കെ ഉപയോഗിച്ച് വെക്കുക, ഈ ശക്തികളൊക്കെ നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക, അല്ലാണ്ട് ചീത്ത കാര്യങ്ങൾക്കല്ല. ഇലക്ട്രിസിറ്റി ഒക്കെ ഉപയോഗിക്കാനായിട്ട് യുറേനിയം അതേപോലുള്ള മറ്റുള്ള ശക്തികളൊക്കെ ഉപയോഗിക്കുന്നില്ലേ, പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ ഇത് ദുരുപയോഗം ചെയ്യുന്നു? അപ്പൊ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.